Hello, welcome to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണിന്ന്. ഈ ഇറച്ചിച്ചോറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കൊച്ചിക്കാരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഫുഡാണ് ഇറച്ചിച്ചോറെന്ന് പറഞ്ഞാൽ. അത് സാധാ നമ്മൾ ഈ കഴിക്കണ സാധാ ചോറ് നമ്മൾ കഴിക്കണ വെള്ളരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഈ ഇറച്ചിച്ചോറ് കൊച്ചിക്കാരുടെ രീതിയിൽ ഉണ്ടാക്കണത്. ചിലർ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടാക്കും. പക്ഷേ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയണത് ഈ നാട്ടിലൊക്കെ ഉള്ള സുരേഖ അരി, കുറച്ച് വേവ് കൂടിയ അരിയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കണത്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഇറച്ചിച്ചോറെന്ന് പറഞ്ഞ സാധനം വെക്കണത്. ഇത് ഉമ്മച്ചിയും ഉമ്മച്ചീൻ്റെ ചേട്ടത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് വെക്കാറുണ്ട്. നമ്മുടെ വീട്ടിലെല്ലാവരും എന്താ ഒരു ഫാമിലി ഫങ്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടണ സമയത്ത് കൂടുതലും ഈ ഇറച്ചിച്ചോറാണ് നമ്മുടെ വീട്ടിൽ സ്പെഷ്യലായിട്ട് വെക്കണത്. ഞാൻ ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് വെക്കണത്. ചെറിയതായിട്ടൊരു ഫ്ലോപ്പായെങ്കിലും കഴിക്കാൻ കുഴപ്പമുണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായി. നെക്സ്റ്റ് ടൈം എന്തായാലും അടിപൊളിയാക്കാൻ നോക്കും ഞാൻ. ഇത് ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ സെയിമാണ്, ഇത് തന്നെയാണ്. അതിൽ ചെറുതായിട്ട് മസാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൂടി കുറച്ച് കുറയുകയും ചെയ്ത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഗരം മസാല ഇടാനായിട്ട് മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഗരം മസാല മസ്റ്റാണ്, ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു കുറവാണ് ഉണ്ടായിരുന്നത്. നിങ്ങളെന്തായാലും ഇതിൽ ഗരം മസാല കൂടി ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു.